Hi everyone, it's me NASRI. Welcome back to my channel once again. So ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയ ഹാമ്പർ പാക്കിംഗ് ആണ്, hamper setting and packing. So ഇതെൻ്റെ ഒരു ഫ്രണ്ട് ആൾ ഹസ്ബൻഡിന് സർപ്രൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഫോർഡബിൾ ആയിട്ട് ചെയ്തു തരുമോ ചോദിച്ച ഒരു വർക്കായിരുന്നു. സോ നമുക്ക് നോക്കാം എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു കുഞ്ഞു ബോക്സ് നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ്, രണ്ട് ചോക്ലേറ്റ്സ്, പിന്നെ ഒരു മെയിൻ ഐറ്റം എന്ന് പറയുന്നത് കസ്റ്റമൈസ്ഡ് വാളറ്റാണ് നമ്മൾ ആൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് നമുക്ക് ബോക്സിൻ്റെ അടിഭാഗം ഒന്ന് തെർമോക്കോൾ വെച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഓരോന്നായിട്ട് ഇതിലേക്ക് വെക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ആഡ് ചെയ്യുന്നത് ഈ ഒരു കസ്റ്റമൈസ്ഡ് വാളറ്റാണ്. വാളറ്റിൽ നമ്മൾ ഷാ പൊന്നു എന്നാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ ഫ്ലവേഴ്സ് വെച്ച് കൊടുക്കാം. ഫ്ലവേഴ്സ് നമുക്ക് എങ്ങനെ വൃത്തിയിൽ കിട്ടുന്നത് പോലെ നല്ല നീറ്റ്നെസ് ആയിട്ട് വെച്ച് കൊടുക്കാൻ പറ്റുന്ന പോലെ വെക്കുക. പിന്നെ ചോക്ലേറ്റ്സ് ആഡ് ചെയ്യാം. എന്നിട്ട് ഫൈനലി നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് ഇതാണ്. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് കൊടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പ്ലീസ് കോൺടാക്റ്റ് അസ്. നമുക്കിതൊന്ന് പാക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഫസ്റ്റ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റിബൺ വെച്ചിട്ട് ബോക്സ് ഒന്ന് ടൈ ചെയ്യുന്നുണ്ട്. സോ ഇതാണ് final output of the box. And പിന്നെ നമുക്ക് ബബിൾ റാപ്പ് വെച്ചിട്ടൊന്ന് ബോക്സ് റാപ്പ് ചെയ്ത് കൊടുക്കാം. ഭയങ്കര പ്രഷർ എടുത്തിട്ട് ചെയ്യണമെന്നില്ല ഇത്, കാരണം നമ്മൾ ഫോം ബോർഡ് വെച്ചിട്ടാണ് ബോക്സ് ചെയ്യുന്നത്. അപ്പം കെയർഫുള്ളായിട്ട് ബബിൾ റാപ്പ് വെച്ചിട്ട് റാപ്പ് ചെയ്ത് കൊടുക്കുക. And finally it's ready. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് സപ്പോർട്ട്.